നമസ്തേ. ഇന്ന് പത്രങ്ങൾ റിപ്പോർട്ട് ചെയ്തു വന്ന ഒരു വാർത്തയുണ്ട്. ശിവഗിരി തീർത്ഥാടനത്തിന്റെ ഇക്കൊല്ലത്തെ ഉദ്ഘാടനത്തെ സംബന്ധിച്ച വാർത്തയാണത്. ഉദ്ഘാടന സമ്മേളനത്തിൽ പങ്കെടുത്തുകൊണ്ട് ശ്രീ പിണറായി വിജയൻ ഒരു പ്രസ്താവന നടത്തുകയുണ്ടായി. തീർത്ഥാടകരുടെ വസ്ത്രങ്ങളുടെ നിറത്തെ സംബന്ധിച്ചാണ് അദ്ദേഹം ആ പ്രസ്താവന നടത്തിയത്. കാവിയെ തള്ളി മഞ്ഞയെ ശ്രീനാരായണ ഗുരു സ്വീകരിച്ചത് പ്രത്യേക ഉദ്ദേശ്യത്തോടു കൂടിയാണ് എന്നാണ് അദ്ദേഹത്തിന്റെ കണ്ടെത്തൽ. കാരണമായി അദ്ദേഹം കണ്ടെത്തിയിരിക്കുന്ന കാര്യം അത് ശ്രീനാരായണ ഗുരുവിന്റെ മനസ്സിൽ കയറി അദ്ദേഹം കണ്ടെത്തിയിരിക്കുകയാണ്. എന്താണ് കാവി എന്ന് പറയുന്നത്? ഒരു പ്രത്യേക മതത്തിന്റെ ഭാഗമാണ്, മതവുമായിട്ട് ബന്ധപ്പെട്ടതാണ്. അത് ഒഴിവാക്കി മഞ്ഞയെ സ്വീകരിച്ചു. ഇതാണ് അദ്ദേഹത്തിന്റെ കണ്ടെത്തൽ. ശ്രീനാരായണ ഗുരു അനുവദിച്ച തീർത്ഥാടനത്തെ സംബന്ധിച്ച്, തീർത്ഥാടനത്തിന്റെ ആരംഭത്തെക്കുറിച്ച് നടന്ന ചർച്ചകളിലെ റെക്കോർഡ് ലഭ്യമാണ്. ആ രേഖകൾ പരിശോധിക്കുക അല്ലെങ്കിൽ ഒന്ന് കാണുകയെങ്കിലും ചെയ്തിട്ടുള്ള ഒരാളും ഇത്തരം വിഡ്ഢിത്തം വിളമ്പുകയില്ല. അതും വർക്കല ശ്രീനാരായണഗിരിയുടെ അവിടെ വാർഷിക അല്ല തീർത്ഥാടനത്തെ ഉദ്ഘാടന സമ്മേളനത്തിൽ അപ്പുറവും ഇപ്പുറവും ഇരിക്കുന്ന കാവ്യവസ്ത്രധാരികളെ നോക്കിയാണ് അദ്ദേഹം ഇത് പറയുന്നത്. അവരെ ഏത് മതത്തിന്റെ പ്രത്യേക മതത്തിന്റെ ചിഹ്നമാണ് അണിഞ്ഞിരിക്കുന്നത്? ആ കാവ്യ ഏത് മതത്തിന്റെ ചിഹ്നമാണ്? ഹിന്ദുമതത്തിന്റെ ആണെന്നാണോ അദ്ദേഹം ഉദ്ദേശിക്കുന്നത്? എന്തോ ഒരു കഷ്ടമാണിതൊക്കെ. ഒരു പവിത്രമായ വേദിയിൽ ചെന്ന് അവിടെയും വെറുപ്പിന്റെ വിത്തുകൾ വിതയ്ക്കുക, ഇതൊരു വൃത്തികെട്ട ശീലമാണ്. ജനങ്ങളെ ഭിന്നിപ്പിക്കാനാണ്, വേർതിരിച്ചു നിർത്താനാണ് ഹിന്ദുമതമെന്നും. പിന്നെ ഈഴവർക്കാർക്കും ഹിന്ദുമതം ഇല്ലല്ലോ, അവർ വേറെ മതക്കാരാണല്ലോ. അവരെ ഹിന്ദുമതത്തിൽ പെടാത്ത ആളുകളായിട്ട് മാറ്റി നിർത്തിക്കൊണ്ട് അവരെ കൊണ്ട് ഹിന്ദുമതത്തെ വെറുപ്പിക്കുക എന്നുള്ള ഗൂഢ ഉദ്ദേശത്തോടു കൂടിയാണ് പിണറായി വിജയൻ അത് പറഞ്ഞിട്ടുള്ളത്. അദ്ദേഹത്തിന് ആ ഗൂഢ ഉദ്ദേശ്യം എന്തായാലും ഉണ്ടെന്നുള്ളത് അദ്ദേഹത്തിന്റെ വാക്കുകളിൽ വ്യക്തമാണ്. കാരണം അദ്ദേഹം പറഞ്ഞതൊന്നും സത്യമല്ല. അതുതന്നെയാണ് കാരണം. ഒന്നുകിൽ അദ്ദേഹത്തിന് അറിവില്ല, അദ്ദേഹത്തിന്റെ പ്രസംഗം എഴുതി കൊടുത്ത ആളിന് അറിവില്ല, അല്ലെങ്കിൽ അറിഞ്ഞുകൊണ്ട് കള്ളം പ്രചരിപ്പിക്കുകയാണ്. ആ തീർത്ഥാടനം ചിന്തിക്കുന്ന ഒരു ഒരു കൂടിക്കാഴ്ചയുണ്ട്. ശ്രീനാരായണ ഗുരു കോട്ടയത്ത് നാഗമ്പടം ക്ഷേത്രത്തിൽ വിശ്രമിക്കുമ്പോൾ അവിടെ അദ്ദേഹത്തെ രണ്ടുപേര് വന്ന് കാണുന്നു. ഒരു വൈദ്യരെന്നും റൈറ്ററെന്നും പറയുന്ന രണ്ടുപേര്. അവർ വന്ന് കണ്ടിട്ട് ഇങ്ങനെ ഒരു തീർത്ഥാടനം വേണം എന്ന് അദ്ദേഹത്തോട് അപേക്ഷിക്കുന്നു. അദ്ദേഹം അവരോട് ചോദ്യങ്ങൾ ചോദിക്കുന്നു, എന്തിനാണിത്, എങ്ങനെയാണ്, എന്താണ് നിങ്ങളുടെ ഉദ്ദേശ്യം എന്നൊക്കെ ചോദിച്ച് വിശദമായിട്ട് മനസ്സിലാക്കിയതിന് ശേഷം ഈ വസ്ത്രങ്ങളുടെ കാര്യം വന്നപ്പോൾ അദ്ദേഹം പല കാര്യങ്ങൾ ആലോചിക്കുന്നുണ്ട്. ഒന്ന്, കാവ്യ വസ്ത്രം അത് സന്യാസിമാരുടെ വസ്ത്രമാണ്. അതുകൊണ്ടാണ് അദ്ദേഹം അത് മാറ്റി വെച്ചത്. എന്ന് വെച്ചാൽ ഈ തീർത്ഥാടനത്തിൽ വരുന്നവരൊക്കെ സന്യാസിമാരല്ലല്ലോ. വെള്ള വസ്ത്രമാണെങ്കിലോ അത് ഗൃഹസ്ഥാശ്രമികളുടെ വസ്ത്രമാണ്. ഇനി കറുപ്പാണെങ്കിലോ അത് ശബരിമലയിൽ പോകുന്നവരുടെ വസ്ത്രമാണ്. അപ്പൊ ഇതൊന്നും വേണ്ട, നമുക്ക് മഞ്ഞ വസ്ത്രം മതി. അങ്ങനെയാണ് മഞ്ഞ വസ്ത്രം നിർദ്ദേശിക്കുന്നത്. ഇത് കാവിയോടുള്ള വെറുപ്പോ പ്രത്യേക മതത്തെ മാറ്റി നിർത്തുന്നതിന് വേണ്ടിയുള്ളതല്ല. കാവി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സന്യാസിമാരുടെ വേഷമാണെന്ന് അദ്ദേഹം അംഗീകരിക്കുന്നു. അദ്ദേഹവും കാവി ഇട്ടിട്ടുണ്ട്. ശ്രീലങ്കയിൽ പോയപ്പോൾ, ആദ്യമായിട്ട് പോയപ്പോൾ അദ്ദേഹം കാവിയിട്ടാണ് പോയത്. രണ്ടാമത് പോയപ്പോൾ ശിഷ്യന്മാർ കൊടുത്ത മഞ്ഞ വസ്ത്രമാണ് ധരിച്ചത്. മഞ്ഞ വസ്ത്രം തിരഞ്ഞെടുക്കുമ്പോൾ അദ്ദേഹം പറഞ്ഞ ഒരു ന്യായം ഈ തീർത്ഥാടന ആലോചന രംഗത്ത്, ആലോചന സന്ദർഭത്തിൽ അദ്ദേഹം ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. മഞ്ഞ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് ശ്രീ ബുദ്ധന്റെയും ശ്രീകൃഷ്ണന്റെയും വേഷമാണല്ലോ. അതുകൊണ്ടാണ് അദ്ദേഹം അത് സ്വീകരിച്ചത്. അപ്പൊ എന്താണ് ഇതിനകത്ത് ഈ വെള്ളം കലക്കി അതിനകത്ത് മീൻ പിടിക്കാൻ നോക്കുന്ന കുൽസിത ബുദ്ധിയല്ലേ വാസ്തവത്തിൽ ഈ കാവ്യ വസ്ത്രത്തോടുള്ള വെറുപ്പിൽ നിന്ന് നമ്മൾ വെറുപ്പ് പ്രചരിപ്പിക്കുന്നതിൽ നിന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടത്. എന്നെ ഏറ്റവും അതിശയിപ്പിച്ചതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കാവ്യ വസ്ത്രധാരികളായിട്ടുള്ള ആളുകൾ, സന്യാസിമാർ ഇരിക്കുന്ന സ്റ്റേജിലാണ് ഈ പ്രസ്താവന നടത്തുന്നത്. അതിൻ്റെ ശിവഗിരി ട്രസ്റ്റിൻ്റെ സെക്രട്ടറിയും ഒക്കെ അവിടെ ഇരിപ്പുണ്ട്, പലരും ഇരിപ്പുണ്ട്. അവരെ നോക്കിയാണ് പറയുന്നത് നിങ്ങൾ പ്രത്യേക മതത്തിൻ്റെ ചിഹ്നം അണിഞ്ഞവരാണെന്ന്. അവരെന്തുകൊണ്ട് മഞ്ഞ അണിയാത്തത്? അവർക്കെന്തിനാണ് ഗുരു കാവ്യ വസ്ത്രം കൊടുത്തത്? സന്യാസിമാരായതുകൊണ്ടാണ്. സന്യാസിമാരുടെ വേഷമാണ് കാവ്യ എന്നുള്ളത് പരക്കെ അംഗീകരിക്കപ്പെട്ടിട്ടുള്ളതാണ്. ഇനി ഹിന്ദുമതത്തിൽ നിന്ന് ശ്രീനാരായണ ഗുരുവിനെ മാറ്റി നിർത്തി ആരും ഒരു വെറുപ്പ് പ്രചരിപ്പിക്കാൻ നോക്കണ്ട. കാരണം എന്ന് പറഞ്ഞാൽ അദ്ദേഹം ഒരു ഹിന്ദുമതം തന്നെയാണ് പ്രചരിപ്പിച്ചത്. അങ്ങനെ അല്ലെന്ന് പലരും പ്രചരിപ്പിക്കുന്നത് തെറ്റായ ചരിത്ര വസ്തുതകളുടെ അടിസ്ഥാനത്തിലാണ്. ശ്രീനാരായണ ഗുരുവിൻ്റെ സന്ദേശങ്ങൾ തത്വചിന്താ കൃതികളെ പഠിക്കാത്തവരാണ് അത്തരത്തിലുള്ള അസത്യം പ്രചരിപ്പിക്കുന്നത്. ഹിന്ദുമതം എന്നൊരു മതമുണ്ടെന്നും അതിനെ അംഗീകരിക്കുന്നുവെന്നും അതിൻ്റെ ശുദ്ധമായ ഹിന്ദുമതത്തിൻ്റെ തത്വങ്ങളാണ് SNDP പ്രചാരകർ നാട് ചുറ്റും നടന്ന് പ്രസംഗിക്കേണ്ടതെന്നും അദ്ദേഹം നൽകുന്ന നിർദ്ദേശങ്ങൾ ഇന്ന് ലഭ്യമാണ്. PK ഗോപാലകൃഷ്ണന്റെ, PK ബാലകൃഷ്ണന്റെ ശ്രീനാരായണ ഗുരു എന്ന് പറഞ്ഞൊരു കൃതിയുണ്ട്. അതിൽ ഇതെല്ലാം എടുത്തു ചേർത്തിട്ടുണ്ട്. ശ്രീനാരായണ ഗുരുവിനെ കുറിച്ച് മറ്റുള്ളവർ പറഞ്ഞിട്ടുള്ളതും ശ്രീനാരായണ ഗുരു അദ്ദേഹത്തിന് നൽകിയിട്ടുള്ള ഉപദേശങ്ങളും അദ്ദേഹം മറ്റുള്ളവരുമായിട്ടുള്ള നടത്തിയിട്ടുള്ള സംഭാഷണങ്ങൾ എല്ലാം അവയുടെ എല്ലാം രേഖകൾ ആ പുസ്തകത്തിലുണ്ട്. വായിക്കണം. ഇതിലേതെങ്കിലുമൊക്കെ വായിച്ച് മനസ്സിലാക്കണം. ഒരു കാര്യത്തെക്കുറിച്ച് അഭിപ്രായം പറയുന്നതിന് മുമ്പ് ആ കാര്യത്തെക്കുറിച്ച് ലഭ്യമായ രേഖകൾ വായിച്ച് മനസ്സിലാക്കിയിട്ട് വേണം അഭിപ്രായം പറയാൻ. ചുമ്മാതെ ഈ എളുപ്പം കാര്യത്തിന് ഓടിച്ചെന്ന് എവിടെങ്കിലും ഇങ്ങനെ വെറുപ്പ് പ്രചരിപ്പിക്കരുത്. അപ്പോൾ കാവിയെ അദ്ദേഹം പ്രത്യേക ഉദ്ദേശത്തോടു കൂടിയാണ് മാറ്റി നിർത്തിയതെന്ന് ഒരു ഉദ്ദേശവും ഇല്ല. മാറ്റി നിർത്താനുള്ള കാരണം എന്ന് പറഞ്ഞാൽ സന്യാസിമാരുടെ വേഷമായതുകൊണ്ടെന്നുള്ളതാണ്. അല്ലാതെ ഏതെങ്കിലും മതത്തോടുള്ള വെറുപ്പല്ല. വെറുപ്പ് എന്നൊരു സംഗതിയെ അദ്ദേഹത്തിൻ്റെ ജീവിതത്തിൽ ഇല്ലായിരുന്നു. അനുകമ്പയോടുകൂടിയാണ്, അനുകമ്പയാണ് അദ്ദേഹം പ്രചരിപ്പിച്ചത്. ഇനി ശ്രീനാരായണ ഗുരുവിൻ്റെ വേഷം മാറ്റി അതിന് അങ്ങനെ ആയിരുന്നു ഉദ്ദേശം എന്ന് പറയുന്ന ആൾക്കാർ ഒരു കാര്യം ചെയ്യണം, ആ വേഷത്തെ വിടുക. ശ്രീനാരായണ ഗുരു പറഞ്ഞ തത്വങ്ങളുണ്ട്. അവനവൻ ആത്മസുഖത്തിന് ആചരിക്കുന്നവ അവരെന്നെ സുഖത്തിനായി പറയണം. ഏറ്റവും വലിയ ഒരു ആശയമാണത്. ഒരു ജീവിത സന്ദേശം ആയിട്ട് നമുക്ക് സ്വീകരിക്കാവുന്നതാണ്. ജീവിതത്തിലെ ഒരു മാർഗ നിർദ്ദേശകമായിട്ട് നമുക്കത് സ്വീകരിക്കാവുന്നതാണ്. അങ്ങനെ എന്തെങ്കിലും പഠിച്ച് അത് ജീവിതത്തിൽ പകർത്താൻ നോക്കണം. ഈ വെറുപ്പ് പ്രചരിപ്പിക്കുന്നതിനേക്കാൾ ഏറ്റവും നല്ല കാര്യം, ലോകത്തിന് ഗുണം ചെയ്യുന്ന കാര്യം, സ്നേഹവും സാഹോദര്യവും പ്രചരിപ്പിക്കുന്നതിനുള്ള കാര്യം അതാണ്. ഓരോരുത്തരും ഓരോ കാര്യം ചെയ്യുമ്പോൾ അത് മറ്റുള്ളവർക്ക് ദുഃഖം ഉണ്ടാക്കുന്നതാകരുത്. ഇവിടെ നടക്കുന്നതെല്ലാം ആ ദുഃഖജന്യമായിട്ടുള്ള കാര്യങ്ങളാണ്. അവനവന് സുഖിക്കണം. അതിനുള്ള പൊതു ഖജനാവിൽ നിന്നുള്ള പണമെടുത്ത് അതിന് ആ സുഖസൗകര്യങ്ങൾ ഉറപ്പിക്കുന്നതിന് വേണ്ടിയുള്ള എല്ലാ കാര്യങ്ങളും യഥേഷ്ടം ചെയ്തുകൊണ്ടിരിക്കുന്നവരാണ്. യുവജനങ്ങൾ എത്ര കഷ്ടപ്പാടിൽ കഴിയുന്നു എന്നുള്ളത് ഇവരുടെ ചിന്തയിൽ വരുന്നതേയില്ല. എന്തൊരു കഷ്ടമാണെന്ന് ആലോചിച്ചേക്കണം. ശ്രീനാരായണ ഗുരു പഠിപ്പിച്ചിട്ടുള്ള കാര്യങ്ങൾ എവിടെ കിടക്കുന്നു? അതിന് ആ കാര്യങ്ങൾ കാണാതെ അത് പ്രചരിപ്പിക്കാതെ അദ്ദേഹം തിരഞ്ഞെടുത്ത ഒരു വേഷം, തീർത്ഥാടകർക്ക് തിരഞ്ഞെടുത്ത ഒരു വേഷം, അതിനെക്കുറിച്ച് കള്ളങ്ങൾ പ്രചരിപ്പിക്കുക, ചരിത്രപരമായി ശരിയല്ലാത്ത കാര്യങ്ങൾ പ്രചരിപ്പിക്കുക. പ്രതിഷേധിക്കണം, ഇതിനെതിരെ ശക്തമായി പ്രതിഷേധിക്കണം, സത്യം പ്രചരിപ്പിക്കണം. അതാണ് നാട്ടുകാർ ചെയ്യേണ്ടത്. എല്ലാവരോടും ഞാൻ അതിനായിട്ട് അഭ്യർത്ഥിക്കുന്നു. നന്ദി, നമസ്കാരം.